കോട്ടയം DC art ഗാലറിയിലെത്തിയാൽ രാജസ്ഥാൻ മണലാരണ്യത്തിന്റെ രൂപഭാവങ്ങൾ അടുത്തറിയാം. ഫോട്ടോഗ്രാഫർ ഗോപാലകൃഷ്ണന്റെ സോങ് ഓഫ് the desert എന്ന ചിത്ര പ്രദർശനമാണ് രാജസ്ഥാൻ മരുഭൂമിയിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
DC Kizhakkemuri ഇടം ലളിതകലാ ആർട്ട് ഗ്യാലറിയിലാണ് ഗോപാലകൃഷ്ണന്റെ 14ാമത് ചിത്രപ്രദർശനം നടക്കുന്നത്. രാജസ്ഥാൻ മരുഭൂമിയിലൂടെ സഞ്ചരിച്ച് പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
ജയ്സൽമീർ ജില്ല, അവിടെയാണ് ഏറ്റവും അധികം മണൽ പുതിയ പുതിയ രൂപത്തിൽ നമുക്ക് കിട്ടുന്നത്. കൂടാതെ ആളുകൾ കൂടുതൽ വിസിറ്റേഴ്സ് വന്ന് അവിടുത്തെ കാൽപാദം പതിയാത്ത പ്രദേശത്ത് പോയി എടുത്ത ചിത്രങ്ങളാണ് ഇവയെല്ലാം. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും പുതിയ പുതിയ ഷേപ്പാണ് മണ്ണിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ 1980 മുതൽ ഫോട്ടോഗ്രാഫി ചെയ്യുന്നയാളാണ്.
ദിവസവും രാവിലെ 10 മുതൽ വൈകിട്ട് 6:30 വരെയാണ് പ്രദർശനം. ഈ മാസം 29 വരെ സന്ദർശകർക്ക് ചിത്രങ്ങൾ കാണുവാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.